ഏത് പ്രായക്കാർക്കും നാച്ചുറലായിട്ട് തന്നെ എത്ര വെളുത്ത മുടിയും ഒരു നര പോലും ഇല്ലാതെ മൊത്തത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ നരമുടി കുറഞ്ഞു വരികയും അതുപോലെ തന്നെ മുടി നല്ലവണ്ണം വളരുകയും മുടി കൊഴിച്ചിൽ മാറുകയും താരൻ്റെ പ്രശ്നം മാറുകയും മുടി പൊട്ടിപ്പോകൽ പൊഴിഞ്ഞു പോകലൊക്കെ മാറുകയും അതുപോലെ തന്നെ ഒരു 50 വയസ്സ് കഴിയുമ്പോഴുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് തിക്കോടുകൂടി വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കുന്നത് മൂലം യാതൊരു സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. മുടി ഇതുപോലെ നല്ല രീതിയിൽ വളരും. എൻ്റെ ഈ 52-ാമത്തെ വയസ്സിലും ഞാനിപ്പോൾ ഇതുപോലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും തിക്കോടുകൂടിയും നല്ല കറുപ്പോടുകൂടിയും ഒരു മുടിനര പോലും ഇല്ലാതെയും ഇരിക്കുന്നത്. അപ്പം നമ്മൾക്ക് അതിനായിട്ട് വേണ്ടത് ഒരു കപ്പ് അളവിൽ വെള്ളമാണ് വേണ്ടത്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 5ഓ 6ഓ 7ഓ ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ്. അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പൂവിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ സ്കിന്നിന് വേണ്ടിയും ഹെയറിന് വേണ്ടിയും ഒക്കെ ഒത്തിരി നല്ലതാണ്. വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു പൂവാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവ്. ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണേ. ഇനിയും നമ്മൾക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഒരു കൈപിടിയോളം നമ്മുടെ നല്ല തുളസിയിലയാണ് വേണ്ടത് കേട്ടോ. അപ്പം കൃഷ്ണ തുളസിയുടെ ഇലയാണ് വേണ്ടത്. അപ്പോൾ കൃഷ്ണ തുളസിയുടെ ഇല കിട്ടാത്തവരുണ്ടെങ്കിൽ മറ്റേ ഏതെങ്കിലും തുളസി ഇലയാണെങ്കിലും ചേർത്താൽ മതി. ഇതാണ് കൂടുതലും നല്ലത്. മുടി നന്നായിട്ട് കറക്കാനും അതുപോലെ തന്നെ താരന്, അലർജി പ്രശ്നങ്ങൾ, നീരിറക്കം, ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് നമ്മുടെ ഈ ഒരു തുളസിയില. അപ്പോൾ തുളസിയില നമ്മൾ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. തുളസിയില കൊണ്ട് വേറൊരു ഗുണമുണ്ട്. നിങ്ങൾക്ക് പേൻ്റെ ശല്യം, കുഞ്ഞുമക്കൾക്കൊക്കെ പേൻ്റെ ശല്യം ഉണ്ടെങ്കിലും അതുപോലെ ചൊറിച്ചിൽ, തലയിൽ ചൊറിച്ചിൽ കൂടുതലാണെങ്കിലും ഡൈ അലർജി പോലുള്ള ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, തുളസിയിലയുടെ നീരും പനിക്കൂർക്ക ഇലയുടെ നീരും ഒന്ന് വാട്ടിയെടുത്തിട്ട്, അതായത് നമ്മളൊന്ന് ദോശക്കല്ലിൻ്റെ പുറത്തോ അല്ലെങ്കിൽ തവയുടെ പുറത്തോ ഒന്ന് വാട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് വാട്ടിയിട്ടൊന്ന് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു സ്വല്പം എന്താ പറയുക നമ്മുടെ കർപ്പൂരവും കൂടെ പൊടിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നല്ലപോലെ തലയോട്ടിൽ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചൊറിച്ചിൽ മാറിക്കിട്ടും. 2-3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ വാട്സപ്പിൽ വന്നാൽ പറഞ്ഞു തരാം. അപ്പം നമ്മൾ ആ ഒരു തുളസിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ടീസ്പൂണോളം നമ്മുടെ തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രക്തചന്ദനത്തിൻ്റെ കമ്പാണ് കേട്ടോ. കട്ട, നമ്മൾ രക്തചന്ദനമല്ലേ മുഖത്തൊക്കെ തേക്കാനോ, അതാണ് ഏറ്റവും നല്ലതാണ് മുടിക്ക്. നിങ്ങൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. ഞാനൊക്കെ എണ്ണ കാച്ചാനായിട്ട് ഇടുന്നൊരു പ്രധാന സാധനമാണ് നമ്മുടെ ഈ രക്തചന്ദനത്തിൻ്റെ ഒരു കട്ട കേട്ടോ. അത് ചെറിയ കമ്പിട്ടാൽ മതി, ഇത്രയും വലിയ കമ്പില്ലേലും കുഴപ്പമില്ല. അപ്പം തേയിലപ്പൊടിയും നമ്മുടെ മുടിയുടെ സ്വാഭാവിക കറുപ്പ് നിറമൊക്കെ നിലനിർത്താനായിട്ട് നല്ലതാണെന്ന് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു കഷായം പോലെയാണ് കേട്ടോ, മുടി കഷായമെന്ന് വേണമെങ്കിൽ പറയാം. നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു കഷായമാണ് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളൊരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഈ ഒരു രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് വെള്ളം ഒന്ന് പകുതി വറ്റിച്ച് കുറുക്കിയെടുക്കുക. ഇത് നമ്മൾ അരിച്ചെടുത്തിട്ട് സ്പ്രെയറിനകത്താക്കി സൂക്ഷിക്കുകയാണെങ്കിൽ സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ തലയിലെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും അതുപോലെ തന്നെ ചൊറിച്ചിൽ മാറാനായിട്ടും മുടിക്കൊരു എന്താ പറയുക സ്വാഭാവിക നിറമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യണം, ഒരു ദിവസം കൊണ്ടല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു വ്യത്യാസം നമുക്ക് തന്നെ കാണാൻ സാധിക്കും. മുടിക്കഷായമാണ്. ഇതിൽ കുറച്ചുകൂടെ സാധനങ്ങളിട്ട് കൊണ്ട് കാച്ചി കഴിഞ്ഞാൽ അടിപൊളി ഒരു മുടിക്കഷായം നമ്മൾ ഉണ്ടാക്കാം മുടിക്ക് വേണ്ടിയിട്ടുള്ള. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഈ ലിക്വിഡ് തയ്യാറാക്കിയിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു പെട്ടെന്ന് തന്നെ മുടിയിൽ കറപ്പിക്കാൻ സഹായിക്കുന്ന നമ്മുടെ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ട സാധനം ഒരു ഇരുമ്പിൻ്റെ കടായിയാണ്. ഇരുമ്പിൻ്റെ കടായി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇരുമ്പിൻ്റെ കണ്ടൻറ്റൂടെ ചേരുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഇനിയും നമുക്ക് വേണ്ടത് കയ്യോന്നിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കയ്യോന്നിപ്പൊടി വാങ്ങണമെങ്കിൽ അങ്ങാടി കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, അത് പച്ചമരുന്ന് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 1 ടേബിൾ സ്പൂണോളം കയ്യോന്നിപ്പൊടി ചേർക്കുക. കറക്റ്റ് അളവിലായിരിക്കണം എല്ലാം എടുക്കേണ്ടത്, അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടുന്നത്. കയ്യോന്നിപ്പൊടിയിലേക്ക് ഇനിയും നമ്മൾ ചേർക്കുന്നത് നമ്മുടെ കാത്ത പൗഡറാണ് കേട്ടോ. ഈ കാത്ത പൗഡർ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാത്ത പൗഡർ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നിലനിർത്താനായിട്ടും മുടിയുടെ പൊട്ടിപ്പോകലും പൊഴിഞ്ഞു പോകലും ഒക്കെ മാറി മുടി വളരാനായിട്ടും ഒത്തിരി നല്ലതാണ് കാത്ത പൗഡർ. ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് വേണമെങ്കിൽ വീഡിയോയിലൂടെ ഞാൻ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് കയ്യോന്നിപ്പൊടി വേണമെങ്കിലും ഞാൻ ടാഗ് ചെയ്തേക്കാം. അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മൈലാഞ്ചി പൗഡർ നമ്മുടെ കയ്യിലൊക്കെ നഖത്തിലൊക്കെ ഇടാവുന്ന ടൈപ്പിലുള്ള മൈലാഞ്ചിപ്പൊടിയാണ്. നമുക്ക് ആ ഒരു ഡിസൈനൊക്കെ വരയ്ക്കാൻ, കയ്യിലൊക്കെ ഡിസൈൻ വെച്ച് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു മൈലാഞ്ചിപ്പൊടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല കളറുള്ള ഒരു മൈലാഞ്ചിപ്പൊടിയാണ്. വനശ്രീ എന്ന് പറഞ്ഞ ഒരു മൈലാഞ്ചിപ്പൊടിയാണ്. ഇത് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഏതെങ്കിലും മൈലാഞ്ചിപ്പൊടി ഹെന്ന പൗഡർ ഉപയോഗിച്ചാൽ മതി. ഹിമാലയയുടെ ഹെന്നാക്കെ പറഞ്ഞത് നല്ലതാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. ഈ ഒരു വനശ്രീയുടെ പിന്നെ പൊടി ഉണ്ടെങ്കിലും ഞാൻ ടാഗ് ചെയ്തേക്കാം, നോക്കട്ടെ. ഓൺലൈനിലുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഹെന്ന പൗഡർ ഇച്ചിരി കൂടുതൽ വേണം. ഇനിയും നമുക്ക് ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് നമ്മുടെ ഈ ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വെള്ളം അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്വിച്ചിട്ട പോലെ മുടി കൊഴിച്ചിൽ കുറയാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഒരു ഹെയർ ഡൈ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. നമ്മൾ ഈ ഒരു അലർജി പ്രശ്നങ്ങളും താരനും അതുപോലെ തന്നെ നമ്മുടെ പല രീതിയിലുള്ള കെമിക്കൽ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഹെന്ന മിക്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് പോകണം, ഒറ്റ തവണ ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നല്ലതായിട്ട് മാറിക്കിട്ടും. അതായത് ഒരുപാട് ഡ്രൈനെസ് ഒന്നും ഉണ്ടാവത്തില്ല, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി നമുക്ക് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്ത് തന്നെ ഈ വനശ്രീയുടെ ഞാൻ പറഞ്ഞില്ല നല്ലൊരു കളർ ഹെന്ന ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കളർ കിട്ടും. ആ ഒരു അന്നേരം തന്നെ നമുക്ക് നല്ലൊരു കളറാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ നല്ലവണ്ണം തന്നെ നല്ല കളർ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് ഒരു ദിവസം ഓവർനൈറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ.
അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്പ്രെയറിനകത്താക്കി സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ പിറ്റേ ദിവസം എടുത്തപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റാണ് ഈ ഹെയർ ഡൈ. അപ്പം നമ്മുടെ വനശ്രീയുടെ ഹെന്ന പൗഡറിനകത്ത് കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം മുടി ഡ്രൈ ആവാതിരിക്കാനായിട്ടൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഹെന്ന മിക്സാണത്. അപ്പോൾ കറുത്ത പോലെ നമ്മൾ കിട്ടിയിട്ടുണ്ട്. രാവിലെ ആകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർക്കേണ്ടത്, അപ്പം നമ്മൾ ഈ ഒരു ഇതൂടെ ചേരുമ്പോഴാണ് നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാകുന്നത്. അതായത് നമ്മുടെ നീലയമരിയുടെ പൊടിയാണ് കേട്ടോ. അപ്പം നീലയമരി പൊടിയും കൂടെ നമ്മൾ ഇതുപോലെ ആവശ്യത്തിനെടുത്ത് ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. അപ്പം നീലയമരിപ്പൊടി എപ്പോഴും ചേർക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് ചേർത്താൽ മാത്രമേ നമുക്ക് പക്കാ റിസൾട്ട്, അതായത് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതെല്ലാവരും ഓർക്കണം. ഒരുപാട് പേർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നീലയമരിപ്പൊടിയുടെ ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് വാട്സപ്പിലൂടെ. ഒരുപാട് പേര് വന്ന് എന്നോട് നീലയമരിപ്പൊടി, ഹെന്ന മിക്സ് ഏതാണ്, ഹെന്ന പൗഡർ ഏതാണെന്നൊക്കെ ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം പിന്നെ ഞാൻ വീഡിയോകളെല്ലാം ടാഗ് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ടാഗ് ചെയ്ത് ബാഗിനകത്ത് ഞെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അധിക നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. ഒരുപാട് വെള്ളം കൂടി പോയരുത്. പോയി കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ പിടിക്കത്തില്ല. നല്ല രീതിയിൽ തന്നെ ഒരു കുഴമ്പ് പരുവത്തിലായിരിക്കണം നമ്മളത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതും കൂടെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പൂർണ്ണ ആ ഒരു എന്താ പറയുക റിസൾട്ട് നഷ്ടപ്പെടും. ഇപ്പോൾ തന്നെ നമ്മൾ റെഡി ആയിരിക്കുക നമ്മുടെ തലയിൽ ഡൈ ചെയ്യാനായിട്ട്. എന്നിട്ട് നല്ലവണ്ണം ഒരു തുള്ളി പോലും എണ്ണമയം കാണരുത്, പ്രത്യേകം പറയുകയാണ്. നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത ഹെയറിൽ എത്ര വെളുത്ത മുടിയിലോട്ട് നിങ്ങൾക്ക് നല്ലവണ്ണം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം എൻ്റെ വെളുത്ത മുടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വെളുത്ത മുടിയില്ല. ഇനി ഏതൊരു സമയത്ത് വെളുത്ത മുടി വരികയാണെങ്കിൽ ഞാൻ ഇതുപോലെ മാത്രമേ ചെയ്യത്തുള്ളൂ. കാരണം ഇതൊക്കെയാണ് നമ്മുടെ മുടിക്ക് നല്ലത്. ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെയാണ് വെളുത്ത മുടി എനിക്ക് ഇതുവരെ കാണാൻ സാധിക്കാത്തത്. അതിൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. നിങ്ങളും ഇതൊക്കെ ഫോളോ ചെയ്തോളൂ. നിങ്ങൾക്കും ക്രമേണ, അതായത് ഡൈ ചെയ്യാൻ തുടങ്ങാത്ത ആൾക്കാർ, ഒരു 40 വയസ്സായിട്ട് മുടിയൊക്കെ നരയ്ക്കാത്ത ആൾക്കാരുണ്ടല്ലോ, ഇപ്പോഴേ തന്നെ ഇതൊക്കെ ശീലമാക്കിക്കോളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നരമുടി കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്കൊരു 50 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നരമുടി ഉണ്ടാവില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം എന്തായാലും ഇതുപോലെ പൊതിഞ്ഞ് വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്താ ഒരു ഷവർ ക്യാപ്പ് ഇട്ട് നല്ലപോലെ വെളുത്ത മുടി ഉള്ളവർ 2 ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാറ്റ് കയറാതെ ഇതിനകത്ത് തിങ്ങി നിന്നിട്ട് നമ്മുടെ വെളുത്ത മുടിയോടുള്ള നല്ല രീതിയിൽ ഈ ഒരു ഹെയർ ഡൈ അബ്സോർവ് ആകണം. ഒരു ആദ്യത്തെ തവണ ചെയ്യുന്ന ആൾക്കാർ 2 മണിക്കൂറെങ്കിലും ഇരിക്കാൻ മറക്കല്ല കേട്ടോ.
നല്ലവണ്ണം തന്നെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്നു നോക്കുമ്പോൾ നമ്മുടെ മുടിയിലെല്ലാം നല്ല രീതിയിൽ കറുപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇനിയും നിങ്ങൾക്ക് കറുപ്പ് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം കുറച്ച് നീലമരിപ്പൊടിയും കൂടെ എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മാത്രം ഇരുന്നാൽ മതി. പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ഈ കൂടുതലും കെമിക്കൽ ഡൈ ഉപയോഗിച്ചവർക്കാണ് മുടിയിൽ പിടിക്കാത്തത്. പക്ഷേ നിങ്ങൾ കണ്ടോളൂ, ഈ ഒരു പായ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടിയുടെ ഒറിജിനൽ കളറിനെക്കാട്ടും കുറച്ചും കൂടെ കറുപ്പ് എൻ്റെ മുടിക്ക് വന്നു. അത് ഈ ഒരു ഡൈയുടെ പ്രത്യേകതയാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇതുമൂലം നമ്മുടെ മുടി വളരുകയും മുടി കൊഴിച്ചിൽ മാറും, അകാല നരപ്രശ്നം മാറും, നല്ല സോഫ്റ്റായിട്ട് തന്നെ മുടി കിടക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകിയാൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നല്ല തിക്കോടുകൂടി മുടി വളരും. മുടി കൊഴിച്ചിൽ ഇത് ക്രമേണ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് മൂലം മുടി കൊഴിച്ചിൽ കുറഞ്ഞു വരും, താരൻ്റെ പ്രശ്നങ്ങൾ കുറയും. ഇങ്ങനെയുള്ള വീട്ടിലെ നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അകാല നരപ്രശ്നം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം.